കേരളത്തെ മുഴുവൻ മത്സ്യത്തൊഴിലാളികൾക്കും വീടുകൾ ഉറപ്പാക്കുമെന്ന് ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ. പ്രവർത്തിക്കായി 4000 കോടി രൂപയുടെ പദ്ധതി തയ്യാറാണ്. 5422 കുടുംബങ്ങൾക്ക് സുരക്ഷിതമായ ഭവനങ്ങൾ നൽകാൻ കഴിഞ്ഞ 4.5 വർഷ കാലയളവിൽ സർക്കാരിന് സാധിച്ചു. ലോകത്തിൽ മത്സ്യബന്ധന രംഗത്തെ ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യ കേരളത്തിലെ ആഴക്കടൽ മത്സ്യബന്ധന മേഖലയിൽ ഉൾപ്പെടെ നടപ്പാക്കുമെന്നും ഇത് മത്സ്യത്തൊഴിലാളികളുടെ സാമ്പത്തിക പുരോഗതിക്ക് വഴിയൊരുക്കുമെന്നും മന്ത്രി പറഞ്ഞു.
നമ്മൾ കാണേണ്ട ഒരു പ്രശ്നം, നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും ദുർബലരായ ഒരു ജനവിഭാഗമാണ് മത്സ്യത്തൊഴിലാളികൾ. ഇന്ത്യയിലെ മറ്റ് സ്റ്റേറ്റുകളെ എടുത്തു പരിശോധിച്ചാൽ കേരളത്തിലെ മത്സ്യത്തൊഴിലാളികൾ സാമൂഹ്യമായും സാമ്പത്തികമായും വളരെ മുന്നിലാണെന്നുള്ളത് വസ്തുതയാണ്. പക്ഷേ ആ മുന്നിലാണെന്നുള്ള വസ്തുത നിലനിൽക്കുമ്പോൾ തന്നെ നാം ആഗ്രഹിക്കുന്ന തരത്തിൽ പൊതുസമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് മറ്റ് ജനവിഭാഗങ്ങളോടൊപ്പം മത്സ്യത്തൊഴിലാളികളെ ഉയർത്തിക്കൊണ്ടുവരാൻ നമുക്കിനി എന്തെല്ലാമാണ് ആവശ്യം?